ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഇരിഞ്ഞാലക്കുടയാണ്. ഇരിഞ്ഞാലക്കുട ടൗണിലുള്ളൊരു ബിൽഡിങ് പരിചയപ്പെടുത്താനാണ്. ഇതാണ് ബിൽഡിങ്. ഇത് കണ്ട, ഒരു 6500 സ്ക്വയർ ഫീറ്റുള്ളൊരു ബിൽഡിങ്ങാണത്. 6500 സ്ക്വയർ ഫീറ്റും 12 സെൻറ്റ് സ്ഥലം ഇതിന് വരുന്നത് കേട്ടോ. ഇരിഞ്ഞാലക്കുട ടൗണിൽ തന്നെയാണ്. അപ്പോൾ ഈ സ്ഥലം നമുക്ക് പാർട്ടിക്ക് താല്പര്യമാണെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 4.5 CR ആണ് ഇതിൻ്റെ വില ഉദ്ദേശിക്കുന്നത്. 12 സെൻറ്റ് സ്ഥലം, ഈ 4500 സ്ക്വയർ ഫീറ്റ്, 6500 സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്ങും കേട്ടോ.